തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
അരനൂറ്റാണ്ടുകാലത്തെ മഞ്ചേരി യത്തീംഖാന സഹവാസത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന സംഗമം പത്തൊൻപതിന്. മഞ്ചേരി ഹിദായത്തുൽ മുസ്ലിമീൻ യത്തീംഖാന അന്തേവാസികളായ പൂർവ വിദ്യാർത്ഥികൾ പത്തൊൻപതിന് യത്തീംഖാനയിൽ ഒത്തുചേരുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന പത്തൊമ്പതാം തീയതി ഞായറാഴ്ച വിപുലമായ രീതിയിൽ പൂർവ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒരു സംഗമം ദൈവാനുഗ്രഹത്താൽ ഓർഫനേജിലെ അങ്കണത്തിൽ പ്രത്യേകമായി സജ്ജമാക്കിയ പന്തലിൽ സംഘടിപ്പിക്കുകയാണ്. നേരത്തെയും ഇതുപോലുള്ള സംഗമ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വളരെ വിപുലമായ രീതിയിലാണ് അതിൻ്റെ സംഘാടനം നടത്തിയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആരംഭിച്ച യത്തീംഖാനയിൽ താമസിച്ച് സ്കൂളിലും കോളേജിലും I T ഐയിലും പഠനം പൂർത്തിയാക്കി ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ എത്തിപ്പെട്ട പൂർവ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് തങ്ങളുടെ കുടുംബങ്ങളും ഒന്നിച്ച് ഇവിടെ ഒത്തുചേരുന്നത്. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് വരെ യത്തീംഖാന അങ്കണത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് സംഗമം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സ്ഥാപനത്തിൽ ഇപ്പോൾ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളുടെ വൈജ്ഞാനിക കലാപരിപാടികൾ, അധ്യാപകരെയും മറ്റു ജീവനക്കാരെയും ആദരിക്കൽ, പ്രതിഭകൾക്കുള്ള അനുമോദനം എന്നിവയും നടക്കും. പത്തിന് Advocate U A Latheef M L A സംഗമം ഉദ്ഘാടനം ചെയ്യും. Association president M P Muhammad Azad, secretary P Syed Muhammad, treasurer K Safeer, publicity committee chairman K Abdul Nasar, association ഭാരവാഹികൾ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.